നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കോട്ടയം ജില്ലയിലാണ് ഈ സ്ഥലത്തിന് പറയുക നാട്ടകം എന്നാണ്. നമ്മൾ കുറച്ച് ദൂരം കൂടി പോയാൽ കോട്ടയം ടൗൺ ആയിട്ടോ. അപ്പോൾ ഇവിടെ നാട്ടകത്ത് കോപ്പറേറ്റീവ് ബാങ്ക് ഉണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു കുഞ്ഞു വഴി, ആ വഴിയിൽ ഇതുപോലെ ഒരു കൊച്ചു കടയായിട്ട് ഒരു അമ്മച്ചിയുണ്ട്. മേരിക്കുട്ടി എന്നാണ് അമ്മച്ചിയുടെ പേര്. ഒരുപാട് വർഷങ്ങളായിട്ട് ഇത് തന്നെയാണ് അവരുടെ ഒരു ഉപജീവന മാർഗ്ഗം. അപ്പോൾ രാവിലെ ഈ MC road വഴിയൊക്കെ നമ്മൾ ദൂരയാത്രയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കുന്ന ആ ഭക്ഷണം തന്നെയാണ് അമ്മച്ചി വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരിക. ഇഡലിയും കടലയും ഒക്കെയാണ് കൊടുക്കുന്നത്. കാരണം ഇഡലിയുടെ കൂടെ കടല അങ്ങനെ ഞാൻ കോമ്പിനേഷൻ കണ്ടിട്ടില്ല. നമ്മൾ ദോശയുടെ കൂടെയൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അതുണ്ട്. അല്ലാതെ അപ്പം, സാമ്പാർ, ചമ്മന്തിയൊക്കെ കിട്ടും, ഓംലേറ്റൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ കുഞ്ഞു വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത്.
22
22 വർഷമായി അല്ലേ? നേരത്തെ നമുക്ക് ഊണൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ലല്ലോ.
ഉണ്ടായിരുന്നു. ഇല്ല.
ഇപ്പം എന്നൊക്കെയാ കൊടുക്കണേ?
ഇപ്പം രാവിലെ കാപ്പി പലഹാരങ്ങൾ, വൈകുന്നേരം പലഹാരം.
ആ ആ ആ എന്ന് വെച്ചാൽ ചായയും കടികളും അല്ലേ? അമ്മ തന്നെയാണോ എല്ലാം വെക്കണതൊക്കെ? വീട്ടിൽ നിന്ന് വെച്ചിട്ടാ കൊണ്ടുവരണേ?
ആ, എല്ലാം കൊണ്ടുവന്നു.
ആ, ഇന്നിപ്പോ എന്നൊക്കെയാ ഉള്ളേ?
ഇന്നിപ്പോൾ ഇഡ്ഡലി, അപ്പം,
ആ, കറികൾ എന്നാ കൊടുക്കണേ?
കറികൾ, കടലക്കറി, സാമ്പാർ, മുളക് ചമ്മന്തി,
ആ ആ ഇതൊക്കെയുണ്ട്, ചട്നി, ആ ഇത്രയും കറികളൊക്കെ ഉണ്ട് അല്ലേ?
ചട്നി.
ആ ആ അപ്പൊ ഇവിടെ സ്ഥിരമായിട്ട് വരുന്ന ആളുകളുണ്ട്, കുറേ വർഷങ്ങളായിട്ടുള്ളതല്ലേ?
ഉണ്ട്. സ്ഥിരമായിട്ടാണ്.
ഞായറാഴ്ച ദിവസം തുറക്കുവാ?
ഞായറാഴ്ച തുറക്കത്തില്ല.
ആ ആ അമ്മ ഇവിടെ എപ്പോ വരും? രാവിലെ?
ഞാൻ ഇന്ന് 7 മണിയാകുമ്പോൾ അടുത്ത് വരും.
ആ, വൈകുന്നേരം
വൈകുന്നേരം 6:30 ആകുമ്പം പോകും.
പോവും. ഇത് തന്നെയായിരുന്നു അമ്മച്ചിക്ക് ജോലി, വേറെ ഒന്നിനും പോയിട്ടൊന്നുമില്ല?
ഇല്ല, ഞാൻ നേരത്തെ പോകുമായിരുന്നു, വയലിൽ പോകുമായിരുന്നു കൃഷിപ്പണിക്ക്.
ആ, കൃഷിപ്പണിക്കോ? ആ ആ അത് കഴിഞ്ഞിട്ടാ പിന്നെ കട തുടങ്ങണേ?
ആ, അത് കഴിഞ്ഞ.
ആ, അപ്പം ഇഡലിയും അതിൻ്റെ മേലെ കടലക്കറി ആയിട്ട് ഒഴിച്ചാൽ പിന്നെ ഒരു മുട്ടയും കൂടെ കിട്ടിയിട്ടുണ്ട്, ഒരു ഭംഗിക്ക് ഇരിക്കട്ടെ. അപ്പോൾ അനന്തു ആണ് എനിക്ക് ഈ കട പറഞ്ഞു തരുന്നത്. അനന്തു ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് അയച്ചത്. അപ്പോൾ അനന്തു പറഞ്ഞ മെസ്സേജ് നോക്കുന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞാണ് മെസ്സേജ് അയച്ചത്. പക്ഷെ ഞാൻ അങ്ങനത്തെ മെസ്സേജുകളൊക്കെ നോക്കുന്ന കൂട്ടത്തിലാണ്. അപ്പം അങ്ങനെ പറഞ്ഞു തന്നു. അനന്തുവിൻ്റെയൊക്കെ കുഞ്ഞുനാൾ മുതൽ കഴിക്കുന്ന സ്ഥലമായിരിക്കും അല്ലേ?
അതെ അതെ.
10-22 വർഷമായി എന്നാണ് പറഞ്ഞത്. അപ്പം ഇവരൊക്കെ ജനിച്ചപ്പോൾ തുടങ്ങി ഇവിടെ ഉള്ള കടകളാണ്. ഇവിടെ വന്നാൽ എന്നാ കഴിക്കാറ്? ഇഡലിയാണോ അപ്പമാണോ എന്തോന്നാ ഇഷ്ടം?
ഞാൻ ഇഡലി രണ്ടും കഴിക്കാറുണ്ട്.
ആ ആ ഇഡലിയും കഴിക്കും അപ്പവും കഴിക്കും അല്ലേ?
ആ, രാവിലെ മിക്കവാറും ഇവിടുന്നാ കഴിക്കുന്നത്.
ആ, ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇവിടേക്ക് എത്തുന്നത്. കറക്റ്റ് സ്ഥലമൊക്കെ പറഞ്ഞ് രാവിലെ ഇങ്ങ് പോന്നു. അനന്തുവിനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എണീപ്പിച്ച് ഇങ്ങ് കൂടെ കൂട്ടിയേക്കുവാ കേട്ടോ. എനിക്ക് കഴിച്ചു നോക്കട്ടെ. ഇഡലിയും കടലക്കറിയും കൂടെ കഴിച്ചു നോക്കിയിട്ടുണ്ടോ? ചിലപ്പോൾ പുട്ടിനൊക്കെ കടലയൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കിയൊക്കെ വരുവാണെങ്കിലേ അഡ്ജസ്റ്റ് ചെയ്ത് ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയൊക്കെ എടുക്കും. അങ്ങനെയല്ലാതെ കടയിൽ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. കഴിക്കടാ. അവൻ അപ്പമാണ് മേടിച്ചിട്ടുള്ളത്. അന്നേരം ഇതുവഴിയൊക്കെ പോകുമ്പോഴേ നമ്മളിപ്പം MC road വഴി നിങ്ങൾ തിരുവനന്തപുരത്തേക്കോ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്കോ കോട്ടയത്തേക്കോ ഒക്കെ യാത്ര ചെയ്യുമ്പോൾ ഇതുപോലെ ചോദിക്കില്ലേ, ഞാൻ കുറേ ലഞ്ച് സ്പോട്ട് MC റോഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ വരുന്ന ചോദ്യമാണ് എപ്പോഴെങ്കിലും ഒരു ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റും കൂടി ചെയ്യണം. പക്ഷെ നമുക്ക് അങ്ങനത്തെ കടകളൊന്നും അധികം കിട്ടിയില്ലായിരുന്നു. ഇങ്ങനെ എല്ലാ കടകളും ചെയ്യാൻ പറ്റില്ലല്ലോ. നമുക്ക് കുറച്ചും കൂടി നല്ലതാണെന്ന് നമുക്ക് തോന്നണം, നിങ്ങളോട് പറയാനുള്ള ഒരു കോൺഫിഡൻസ് വേണം. അതൊക്കെ ഉള്ളതല്ലേ നമുക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ സ്ഥലങ്ങളൊന്നും അധികം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പം ഇതങ്ങനെ ഒരു സ്ഥലമാണ്. നമ്മൾ മെയിൻ റോഡിൽ പോകുന്ന വഴിയിൽ നിന്ന് തന്നെ ഒരു 50 മീറ്റർ പോലും ഇല്ല മെയിൻ റോട്ടിൽ നിന്നാണെങ്കിൽ. അപ്പോൾ കഴിക്കാൻ നല്ലൊരു സ്ഥലമാണ് കേട്ടോ, ഓർമ്മിച്ച് വെച്ചോ. ചായ കുടിക്കലില്ല?
കുടിക്കും, പക്ഷേ വീട്ടിൽ പാല് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്.
ആ ചായ ഇട്ട് കുടിക്കാൻ. അപ്പോൾ ഇഡലിയുടെ കൂടെ കടലക്കറിയും ചേരും കേട്ടോ, നല്ല കോമ്പിനേഷനാണ്. പിന്നെ സാമ്പാറും ചമ്മന്തിയും മുളക് കറിയും ഒക്കെ ഉണ്ടായിരുന്നേ. ഞാൻ പിന്നെ എനിക്ക് വേണ്ടാത്തതുകൊണ്ട് കടലക്കറി അങ്ങനെ കഴിക്കാൻ വേണ്ടി മേടിച്ചതാണ്. ഇതാ കണ്ടോ, ഇഡലി സാമ്പാറും ഒക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കഴിച്ച് നോക്കിക്കോ. വലിയ പുളിയൊന്നും ഇല്ലാത്ത സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയും നല്ലൊരു കടലക്കറിയും കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അനന്തു ഒരു ടാറ്റ പറഞ്ഞാലോ?
ബൈ.
അപ്പോൾ ബൈ.